സർവനാഥനും കൊണ്ട് കുഴപ്പൻ എനിക്കെന്റെ ശ്രീ മഹാദേവൻ തിരുവടി പട്ടം താനും പത്തൂർ ബഹുതിയും പാലിശ്ശേരി പാട്ടക്കുറിച്ചിരിക്കുന്നതായ വൈഡുപുരം മുഴങ്ങിയിരിക്കുന്ന പുണ്യഭൂമിക്കകത്ത് തിരുവിശേഷമായിട്ട് വേളപുരം പുതിരിക്കുന്നതായ കുന്നമ്മൽ ഭവന്നിരിക്കുന്നതായ അതുകൊണ്ട് അതിത്രിയാ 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 വെളിച്ചപ്പടാ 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 കൂട്ടേക്കാരെ കൊടക്കാരാ അതുകൊണ്ട് കൂട്ടേക്കാരെ ഏതാണ്ട് കുട്ടിയാ ചേട്ടാരാ അതുകൊണ്ട് ഇങ്ങനെ എന്റെ കുളത്തൂർ നാലുമാറൊക്കെ സന്തോഷമായി. ഏതാനും മലൂർ മടിയന ഹബടി ഉണ്ണാടത്ത് മടിയൻ ഹബടി കേട്ടോ. അറുപത്ത് മടിയൻ പൂർവകര പുല്ലച്ചേരി, പൂർവ്വ പുല്ലച്ചേരി, ഐക്കൂട്ട് പുല്ലച്ചേരി, പഴയകെട്ട് പുല്ലച്ചേരി അല്ലേ? രണ്ടെല്ലാം മറ്റു തറവാട്ടിനകത്ത് ഇവരോട് തന്നെ അതുകൊണ്ട് തപ്പിക്കാനത്തെ ഹബടി ഉണ്ടാവും അല്ലേ? എവരും ഉണ്ടാവുമല്ലോ അല്ലേ? അവ്വാടത്തെ ഹബടി അല്ലേ? അടുക്കാടത്തെ ഹബടി, ഏതാനും പൂക്കള ഹബടി, കാമലത്തറവിടവൻ സമ്പ്രദായത്തിങ്ങനെ കോടോത്ത ഹബടി, അതുകൂടി ബാരിക്കര ഹബടി അല്ലേ? മുന്നത്തെ കൊടവൻ ഇരിക്കട്ടെ. പഴങ്ങ പടം വിട്ടാമാ മുൾറാമേ കയ്യിലുട്ടാമേ ഏതാനും രണ്ട് വിട്ടാമേ വളായൂരാമേ പഴങ്ങപ്പടം വിട്ടാമേ കരിപ്പാട വിട്ടാമേ വേണ്ട. താൻ നന്ദാർഗിരിയം ചെട്ടിയാർഗിരിയം പുളിയാർഗിരിയം അങ്ങേരിക്കുന്നതായ എണ്ണത്തിനകത്ത് മുടക്കര മാടക്കര കുപ്പനാർഗിരിയത്തിലെ പൂങ്കാവട മടിയം ആരാചര്യഹാരമായിട്ടുള്ള മക്കളോട് തന്നെ അതിലും വിശേഷമായിട്ടിങ്ങനെ അതുകൊണ്ട് വെള്ളെടുത്ത് ദുരഹാര അഭിമാനം ഉണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് മടിതനാൻ സന്തോഷമായി. അതുകൊണ്ട് രാമ കൊട്ട കോത ജമ്പു അമ്പു കൊല്ലുങ്ങ കൃഷ്ണ ചന്ദ്ര ബാബു ഏതായാലും അതിനും വിശേഷിച്ച് ഇങ്ങനെ വേണു ഭാസ്കര ഇവരോട് തന്നെ ഭക്ത ശ്രദ്ധ ബഹുമാന വിനയത്തോടു കൂടിയിരിക്കുന്ന തന്ത്രിയില്ലല്ലോ തന്ത്രിയില്ലല്ലോ. ഭക്ത ശ്രദ്ധ ബഹുമാന വിനയത്തോടു കൂടിയിരിക്കുന്ന ഇവരോട് തന്നെ അതുകൊണ്ട് ഇങ്ങനെ വലിയ കഴിയേണ്ട ഓമനകളൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? തിരുന്തലാന്നിരിക്കുന്ന മുഹൂർത്തം വന്നെടുത്തു അല്ലേ? എന്റെ ബേളൂർ താനത്തിങ്കാൽ കന്നീരാശിഹാരമായിട്ട് ഇങ്ങനെ ഉദിച്ചിരിക്കുന്ന ആദിത്യനാണല്ലോ അല്ലേദ്രാ അല്ലേ? തപ്പിക്കാനത്തെ പിടി ഉദിച്ചിരിക്കുന്നതായ ആദിത്യൻ ഉച്ചയിൽ തന്നെ നിലനിന്നാൽ സംഭവിക്കും.
ഭൂമിയിലുള്ളതായ അല്ലേ ജീവജാലങ്ങൾക്കൊക്കെ ക്ഷീണം വരും അല്ലേ? ക്ഷീണം വന്നില്ലേ നിങ്ങൾക്കിപ്പോ അല്ലേ? ക്ഷീണം വന്നിനാ? എന്നിട്ട് 3 ദിവസമായില്ലേ അല്ലേ? ഊണ് ഉറക്കം ഒഴിഞ്ഞ് ഇവിടെ പ്രയത്നിക്കുന്നത് അല്ലേ? ഇത് ഏതൊരു കാലത്ത് തുടങ്ങിയ പ്രയത്നം എന്ന് പറയാൻ പറ്റുമോ അല്ലേ? ഒന്ന് മുടങ്ങിപ്പോയതല്ലേ അല്ലേ? ഇരിക്കട്ടെ. അതുകൊണ്ട് അങ്ങനെ വീണു. ഒരുത്തനാലും നിശ്ചയിച്ചാൽ അറിഞ്ഞുകൂടാത്തതായ ഉരുളാണല്ലോ. അതിനകത്ത് പ്രത്യേകമായിട്ടും എന്റെ വെളുറപ്പിന്നിരിക്കുന്നതായ ഒരു തീർത്ഥമുണ്ട് അല്ലേ? കുന്നുമല പോയിരിക്കുന്നതായ ഒരു കടാശമുണ്ടല്ലോ. ഇരിക്കട്ടെ. അതായത് കുട്ടി, അതുകൊണ്ട് ഉദിച്ചാൽ ഒരു അസ്തമയം വേണം. അസ്തമയം കൊള്ളേണ്ട മുഹൂർത്തമായല്ലോ അല്ലേ? അസ്തമിക്കുമ്പോഴേ ഉദിച്ച പ്രഭയുണ്ടാവുക. അസ്തമിക്കുമ്പോഴേ അഗ്നിപ്രഭയാണല്ലോ അല്ലേ? അതുകൊണ്ട് ഒരു പ്രതീക്ഷയുണ്ടാവും അല്ലേ? അതുകൊണ്ട് നാളെ എന്നൊരു ഉദയം അല്ലേ? ഇരിക്കട്ടെ. അത് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നാ പോരെ പോരെ. അതുകൊണ്ട് എങ്ങനെ അന്ന് അല്ലെ കഥയെല്ലാം അറിയാം അല്ലെ? സാരാംശമെല്ലാം അറിയാലോ. അതുകൊണ്ട് പാടുന്ന വേറെ പാടുന്നില്ല. തീരുന്നില്ലാന്നിരിക്കുന്ന പുണ്യമായ മുഹൂർത്തത്തിനകത്ത് ശ്രീപീഠം കയറി 32 പ്രതേക്കന്മാർക്കും വീട് ശ്രീപീഠം ഉണ്ട് അല്ലെ? എനക്കുണ്ടല്ലോ. അതുകൊണ്ട് എങ്ങനെ അന്ന് ഉടയെന്നും വനത്തൂടെ അല്പമായിരിക്കുന്ന ചുരുക്കി വെക്കാം അല്ലെ? വീണു അല്ലെ? കാലം വൈകിയിരിക്കുന്നവരാണല്ലോ. അന്ന് ഉടയെന്നും വനത്തൂടെ കൈയെടുത്തു. ഏതാനും ഉടനെ ഉലക്കത്തി വിളിച്ചു അല്ലേ? ഉടതള്ളി ഒരു മുളം ചൂട്ട് കെട്ടിക്കുന്നൊരു അനുഭവം ഉണ്ടായിരുന്നല്ലോ അല്ലെ? ശൗണികന്മാരാണല്ലോ നിങ്ങൾ അല്ലേ? അന്ന് ഈ ശൗണികാ നദിയുടെ തീരത്ത് ഏതാനും 7 ദേവസ്ത്രീകള് അല്ലെ സ്നാനം ചെയ്യുന്നത് കണ്ട് ശ്രീമഹാദേവന് ഏതാനും ഒരേ മോഹമുണ്ടാകും. അതിലും ചെന്ന് അങ്ങോട്ട് അതിനകത്തോട് മുഖേതമായിട്ട് കൈയെടുത്ത് ശൈത്യത്തെ ഉണ്ടാക്കി, കാറ്റുകൊണ്ട് ശൈത്യമായ അനുഭവത്തെ ഉണ്ടാക്കി. അതിനകത്ത് അല്ലേ അഗ്നിയെ ജ്വലിപ്പിച്ച് അല്ലേ തണുപ്പ് വന്നാ എന്തുണ്ടാവുകയാണോ അല്ലേ? ചൂട് വേണല്ലോ. അങ്ങനെ 7 ദേവസ്ത്രീകളും ക്രമത്താൽ പുണർന്ന് 7 പുത്രന്മാരുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവരാണല്ലോ നിങ്ങൾ അല്ലേ? അങ്ങനെ ഏതാനും പക്ഷിമൃഗാദികൾ ക്രീഡിക്കുന്നത് കണ്ട് ശ്രീമഹാദേവന് പാർവതിയോടൊരു മോഹം ഉണ്ടായിട്ടില്ലേ? അന്ന് ഏതാനും അന്ന് ഭൂമിയിൽ വീണിരിക്കുന്ന അനുഭവത്തെ കൊണ്ട് തന്മകളെന്നും അല്ലെ ഒളിമകളെന്നും കിളിമകളെന്നിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്മകളെന്നിരിക്കുന്ന കേരവൃക്ഷത്തിന്റെതായ മധു പാനം ചെയ്തിരിക്കുന്നതായ ശ്രീമഹാദേവൻ പാർവതി അല്ലെ നടുവിൽ അല്ലെ മുകളിലോട്ടാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു അനുഭവം ഉണ്ട്. കഥകളൊക്കെ നിങ്ങൾക്കറിയാം. അന്ന് ഏതാനും ഓടെന്നും വനത്തൂടെ പെരുവഴി പോയി ഏതാനും ഓടനാർ ഉലക്കത്തി വിളിച്ചു, ഒരു മുളം ചൂട്ട് കെട്ടി കൈയെടുത്തൊരു അനുഭവം ഉണ്ടായല്ലോ. അന്ന് ഉദയകുലം പർവ്വതം നോക്കി ചൂട്ടും എത്തകലോട്ടുള്ള കണ്ണിഞ്ഞാൻ പറിച്ചു നിന്ന് കണ്ണു ചെന്ന് വീണത് അതിപരമ കുഞ്ഞാകളെ തണ്ടുവിട്ടത് പേടിക്കുന്നാൻ ഭയപ്പെടുന്നാൻ. അന്ന് പേടിക്കണ്ട ഭയപ്പെടണ്ട, ഒരു ദിവസം വന്ന് 3.75 നാഴിക കഴിഞ്ഞാൽ അല്ലേ അന്ന് ദൈവത്തിന്റെ ജാതി അറിഞ്ഞു. ഏതാനും അന്ന് മലനാട്ടിൽ മുട്ടമ്പള്ളി കടകംപള്ളി കുള്ളച്ചാങ്കൂരി നാരമ്പൂരി കമ്പനിയുടെ കോട്ടവാതിക്കൽ തണ്ടാനും അല്ലേ ഏവരും കൈയെടുത്തു അല്ലേ? അന്ന് വളപുരത്തെ കോട്ടയിൽ വാണവന്റെ കോട്ടക്കഥാരമായിട്ട് കൈയെടുത്ത് ഇങ്ങനൊരു ദൈവം അല്ലെ വന്ന് പോകുന്നു വന്ന് കൈയെടുത്തിട്ടുണ്ട് എന്നൊരു മൊഴി കൊടുത്തല്ലോ. അല്ലേണു?
അങ്ങനെ ഉദയത്തെ കഞ്ഞി കഴിഞ്ഞു. ഇങ്ങനെ ഒരു ദൈവം പോന്നു വന്ന് കൈയെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെ, ചെന്തമരത്തിന്റെ കൂടിൽ ചെത്തിക്കോരി പതിയുണ്ടാക്കി. അങ്ങനെ ഒരു പതിയല്ലേ ഇത് അല്ലേ? അങ്ങനെ അങ്ങനെ പള്ളിയറയും പള്ളിമാടും ഇല്ലായിട്ടല്ലോ അല്ലേ? അന്ന് വാള വളവശത്തിൽ കോട്ടത്തെ മാണവൻ ഒരു അനുഭവം കൊടുത്തു. ഇതിന്റെ അനുഭവമല്ലേ ഇവിടെ ഒരു പതി ഉണ്ടാക്കിയത് അല്ലേ? അങ്ങനെ അന്ന് ഉദയത്തെ കഞ്ഞി കഴിഞ്ഞു അല്ലെ? ഉച്ചക്കത്തെ കഞ്ഞാധാരം ചേർത്ത് കുറിച്ചി തലയാണല്ലോ കൂത്തു വെച്ചത് അല്ല? അത്ര ചള്ളയും അത്ര. അതുകൊണ്ട് അത് വാളവളത്തിൽ കോട്ടയിൽ വേണവന്റെ അന്ന് ഈ ചള്ളയും കുറിച്ചിയും അനുഭവിക്കുന്ന ദേവനല്ല ചങ്ങാതി ഞാൻ അല്ലേ? അന്ന് അത്ര ഉദ്യമമുള്ള പരദേവതയെങ്കിൽ അന്തിക്കത്തെ കന്യാഹാര നേരത്തെ പത്തരയ്ക്കും വടക്കേ വാതിലായിട്ട് തെളിമയേറ്റ് കയ്യേക്കിടുന്നൊരു ഭൂരി ഉണ്ടായിട്ടല്ലോ അല്ലേ? അതുകൊണ്ട് എങ്ങനെ വേണോ? അത് മാത്രം മതിയോ? നമ്പിക്കാത്തക്ക് അല്ല, ഊനമില്ലാത്തതായ പുലിത്തോല് അല്ല, ഊനമില്ലാത്ത പുലിത്തോല് എങ്ങനെ എടുക്കല്? ഞെക്കിയിട്ട് തിരുമ്പിനെ കൊല്ലാൻ പറ്റുമോ പുലി നരീനെ? അപ്പൊ ബലൂർ പിടി അങ്ങനെ അന്ന് എങ്ങനെയാന്ന് അഭിമാനം പൊഴിച്ചത് ചങ്ങാതി ഞാനും അല്ലേ? അന്ന് രണ്ട് കഴുമരം തീർത്തിട്ടുണ്ടല്ലോ അല്ലേ? രണ്ട് പൊൻപളിയും അല്ലോ. അത്ര ഇന്ന് കഴുമരത്തിന് കഴുത്തുണ്ടായിനോ? ഇല്ല അല്ലെ? പൊൻവിളക്കാന്നല്ലോ യോഗം വെച്ചത് അല്ലേ? അന്ന് പൊരിക്കുന്നാൻ ഭയക്കുന്നാൻ തുരിക്കല്ലാടി അന്ന് പേടിക്കണ്ട ഭയപ്പെടണ്ട. അന്ന് ചാലാട്ട കടപ്പുറം മണിസ്ഥലം കാക്കക്കരിക്കാൻ വൃക്ഷമില്ലാത്തതായ സ്ഥലത്ത് കാവില്ലാതൊരു കാവുണ്ടാക്കി ചങ്ങാതി ഞാനും. അന്ന് ഉദയപോലെ പ്രവർത്തന നരീനെയും മസ്തകുല കൊടുക്കുന്ന പുലിനെയും ഏഴാം കടവ് കടപ്പിച്ചു, മൂന്നാം കടവ് കടപ്പിച്ച് പട്ടർമാൻ കിണറ്റിലെ കൊണ്ട് തുള്ളിക്കുകയും ചെയ്തു അല്ലേ? അന്ന് വെടിവെക്കട്ടെ അല്ലേ? അന്ന് തീയഞ്ചേരിയിലെ അഹമ്പടി അല്ലെ? അഹമ്പടി അങ്ങനെ കണ്ണും ചെപ്പും കാണാത്തൊരു അഹമ്പടി ഉണ്ട് അല്ലെ? തീയഞ്ചേരിയിലെ അഹമ്പടി അല്ലെ? അഹമ്പടിയെ കൂട്ടിക്കൊണ്ടുവന്ന് ചെവിട്ടും കൊണ്ടില്ലാന്നല്ലേ വെടി വെച്ചത്. കണ്ണാണാണ് അങ്ങനെ വെടിവെക്കല്. അതുകൊണ്ട് ചെവിട്ടും കൊണ്ടില്ലാന്നല്ലോ ഒന്ന് വെടി വെച്ചത് അല്ലെ? ചെവിട്ടും കൊണ്ടില്ല വെടിയും വെച്ചു ആർത്തിട്ടു അല്ലെ? വളവശത്തിൽ കൂടെ വാണവന് അല്ലെ കാഴ്ചക്ക് കൊണ്ട് പിടിക്കണ്ടേ? അങ്ങനെ ഊനമില്ലാത്തത് പുലിത്തോലും വാണവന് വേണോ? ഇത് വേണോ? അഹമ്പടി വേണ്ട അല്ലേ? അങ്ങനെ അത്ര ഉചിതമുള്ള പരദേവ തന്നെ ഏതാനും ദൈവം വാഴും വയനാട്ടുകുലവനും ചങ്ങാതി എന്ന് നാമധേയിച്ചല്ലോ. അതുകൊണ്ട് പാട്ടുകാരെ പാടുന്നില്ല രായാ. അതുകൊണ്ട് എങ്ങനെയാ വാ അന്ന് അല്ലേ? ഏതാനും ആന്തൂറും പറവൂറും അല്ലേ കുറ്റിയും മാധവങ്കലും തുമുരിയും ഇങ്ങനെ അഞ്ചൂരക്കകത്ത് ശേഷിപ്പെട്ടു. ആറാം മണിമാടം വെള്ളവട ആഹാരമായിട്ട് ശേഷിപ്പെട്ടു അല്ലെ? ഏഴാം മണിമാടം കുറ്റിയേരി പുഴ കടന്നു. പെരുമ്പ പെരുമാളെ പരദേവർ തിരുവള്ള ഞാൻ വിശ്വസിച്ച് കണ്ടു. അതിനകത്ത് നിലനിന്നു. ഏതാനും പെരുന്നിൽ മുരേശ്വരപാലകരെ തിരുവള്ളം വിശ്വസിച്ച് കണ്ടതിന് ശേഷം അങ്ങനെ കുന്നിലും കോലാങ്കുന്നിലും പൗവംകുന്ന് പവിഴം കടവ് അല്ലെ അങ്ങനെ ഇരിക്കുന്ന നാല് സ്ഥാനമുൻഭേദമായിട്ടും അഭിമാനം പൊഴിച്ചു. അതിനും വിശേഷമായിട്ട് പെരുമ്പ പെരുമാൾ തിരുവള്ളം വിശ്വസിച്ച് കണ്ടു. ഏതാനും കടപ്പുറത്ത് പോയി തിരുവള്ളം വിശ്വസിച്ച് കണ്ടതിന് ശേഷം ഏതാനും എന്റെ പയ്യന്നൂർ പെരുമാൾ ഇരിക്കുന്നതായ വിലവന്നപ്പുഴ നീരാടി പയ്യന്നൂർ പെരുമാൾ അമ്മ സോമേശ്വരി തിരുവള്ളം വിശ്വസിച്ച് അന്നൂർ ദേവനും അന്തിമഹാകാളിയും അല്ലെ. അതിനും വിശേഷമായിട്ടൊന്ന് ഇങ്ങനെ വളപട്ടണം പാലം കടന്ന് ഏതാനും കോട്ടവാതക്കാൽ തണ്ടാന്റെ കന്നീരാശി അല്ലേ വേണോ? കോട്ടവാതക്കൽ തണ്ടാന്റെ കന്നീരാശി നിലയുറപ്പിച്ചു. അതിനകത്ത് ജയത്തെ വരുത്തി. ശേഷം അന്നൂർദേവനും അന്തിമഹാകാളിയും കുന്നരത്ത് ചാമുണ്ടിയും തലയന്നേരി പൂമാരത്തിരിക്കുന്നതായ തിരുവള്ളം വിശ്വസിച്ച് കണ്ടു. എന്റെ കണ്ടവത്ത് 21 കുടിപ്പാട്ടിനകത്ത് അല്ലേ എന്ന് ചെന്തിക്കുളങ്ങരത്തി എന്റെ കന്നീരാശി അഭിമാനം പൊഴിച്ചിട്ടുണ്ടല്ലോ. അതിനകത്ത് നഞ്ചിനായാട്ടും തൃപ്പുകുളിയും ജയം വരുത്തി ഏതാനും അഭിമാനം പറയിച്ചു. അതുകൊണ്ട് മതി വാഴുന്ന അവശേഷിച്ചു. അല്ലടസ്വരം മുൻപിലവായിട്ട് കോട്ടച്ചേരപ്പെട്ട കന്നീരാശി വലത്തിപ്പിച്ച് ഒരു നേരത്തെ വിശപ്പെട്ടെങ്കിൽ ഞാനും ചങ്ങാതിയും ഞാനും അന്ന് അടവോട്ട് ആനവാദക്കാർ രാജുടാ അഭിമാനം പൊഴിച്ചിട്ടുണ്ടല്ലോ. അന്ന് ഇളങ്കൂട്ട മുൻപിതമായിട്ട് ഏതാനും ചെരുക്കുവീരനും ചെള്ളത്തൂരും കോട്ടപ്പാറ കുഞ്ഞിക്കോരനും കവിനാട് സ്വരൂപത്തിനകത്ത് അണിഞ്ഞരുകത്ത് അണിഞ്ഞ കൊത്തിക്കരനും കപ്പ അല്ലെ ചെറുക്കളത്തെ കളനും 3000 പെട്ട നാട്ടിനകത്ത് കുറ്റിയാടിയും തലപ്പച്ചേരിയും 5000 പെട്ട നാട്ടിനകത്ത് കല്യാണത്തഞ്ചും കൊപ്പളത്തെ കളനും അല്ലേ അങ്ങനെ ഇരിക്കുന്ന പടർന്ന വള്ളി പോലെ ഭൂമി കുഴിഞ്ഞിരിക്കുന്ന സമുദ്രം നിറഞ്ഞ മഹാതക്കവണ്ണം അവിടെ എവിടെയായിട്ട് ചങ്ങാതി ഞാൻ നിലനിന്നു അല്ലേ. അങ്ങനെ മടിക്ഷേത്രപാലകനിരിക്കുന്ന ഈ മെയിൻവട്ടത്തിനകത്ത് വേളൂരപ്പം നിരിക്കുന്നതായ തീർത്ഥം പൊഴിഞ്ഞ മണ്ണിനകത്ത് അങ്ങനെ ഏതാനും ഇങ്ങനെ കള്ളാറപ്പനും ബ്രദരപ്പനും അതിലും വിശേഷിച്ചിട്ട് തുളുവൻ തുളുവും തുച്ച മുന്നായിരത്തിരിക്കുന്നതായ പനത്തിരിപ്പാണ്ഡ്യാല ഏതാനും പെരുതടിക്കൊടിമരം ചുള്ളിക്കരക്കുറമ്പാലം അങ്ങനെ ഇരിക്കുന്ന അണ്ടങ്ങളുണ്ട്. അതിനകത്തുകൊണ്ട് മുൻപേതുമായിട്ടിന്റെ വേളൂർ ദാനത്തിങ്കാൽ കന്നീരാശാഹാരമായിട്ടിന്റെ മലൂരഹ പിടിച്ചിരിക്കുന്ന കൂറിയർമാര് അല്ലേ വേണമെന്ന ബോധ്യത്തെ കൊണ്ട് നിങ്ങളാൽ സാധ്യമുള്ളതെന്ന് കരുതി ഭൂമിയിലുള്ള ഭൂസരന്മാരെ കൊണ്ട് അല്ലേ അനുഭവത്തെ പറ്റി ഭൂസരന്മാരാരി നിനക്ക് തന്ത്രി ഉണ്ടോ? ഉണ്ടോ? തന്ത്രിയും ഉമ്രാനും അല്ലേ. അതുകൊണ്ട് നാല് കട്ടവലയും അതിനുശേഷമായിട്ട് നാല് മട്ടക്കടയും ചെത്തിക്കൂടി പതിയുണ്ടാക്കി അതിനകത്ത് കാക്കവിളക്കല ദീപം സാക്ഷിയായിട്ട് നിങ്ങളുടെ പൊരുവരല്ലേ തൊട്ടിനി ഒരു അഭിമാനം ഉണ്ടല്ലോ. അന്ന് നട്ട് വളർത്തി ഇക്കാലം മുൻപിഹിതമായിട്ടും അനേകം കാലം തപസ് ചെയ്ത് തപസ് മുഴുത്ത് പ്രത്യക്ഷീകരിച്ച് കണ്ടു. സന്തോഷമായി ഏവർക്കും. അത് എമ്പിക്കാനത്തെ ഹബടി അല്ല, ഇനി എപ്പോഴാണ് ഇങ്ങനെ കാണല്? ഏതൊരു രാശിയെന്നോ ഏതൊരു മുഹൂർത്തമെന്നോ ഒരുത്തനാൾ നിശ്ചയിച്ചറിഞ്ഞുകൂടാത്തതായ അല്ല വേണോ? അന്ന് ആരുണ്ട്? ആരില്ല. അതുകൊണ്ട് അത്ര വരേക്കും നിങ്ങൾക്ക് അഗ്നിഭയമോ ചോരഭയമോ വിഷഭയമോ മാരഭയമോ വരുത്താതെ തക്കവണ്ണം ജനന മരണത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്ന ആ പച്ചരി അല്ലേ നിങ്ങളുടെ കരത്തിനകത്ത് ഞാൻ തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അത് ഓംകാര ശബ്ദത്തോടു കൂടെ അല്ലെ അമ്മേ നാരായണ എന്നിരിക്കുന്ന മന്ത്രങ്ങളുണ്ട്, ഹരി ഗോവിന്ദ എന്നിരിക്കുന്ന അതിലും ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന എനക്കൊരു മന്ത്രമുണ്ടല്ലോ. എവിടോ ഓം നമശിവായ എന്നിരിക്കുന്ന ഒരു പഞ്ചാക്ഷരി മന്ത്രം അല്ലെ. ഓമാരി മാതാവാണല്ലോ അല്ലെ. ഓം കൂടുമ്പല്ലേ അത് ആറാവൂലേ. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന പഞ്ചാക്ഷരി മന്ത്രം മനസ്സിനകത്ത് ഉരുക്കൊഴിക്കുമാറാകട്ടെ. അതിലും വിശേഷമായിട്ട് നിങ്ങളെ കരത്തിനകത്ത് ഞാൻ തന്നിരിക്കുന്ന ദിവ്യ കുസുമാദികൾ എന്ന് കരുതി എന്റെ ഈ മൂർധന്യതേക്കൽ ഇട്ടത് കൊണ്ട് പോരാ കേട്ടോ. വിളിച്ചപ്പോഴാ നിങ്ങളുടെ മനസ്സേത് പ്രകാരം വേണം.
അഹിംസാ പ്രഥമ പുഷ്പം പുഷ്പം ഇന്ദ്രിയ നിഗ്രഹം അല്ലേ അവനാ? അഹിംസാ പ്രഥമ പുഷ്പം പുഷ്പം ഇന്ദ്രിയ നിഗ്രഹം സർവഭൂത ദയാപുഷ്പം ക്ഷമാപുഷ്പം സത്യപുഷ്പം, അഷ്ടവിധമുള്ള പുഷ്പങ്ങളുണ്ട് അല്ല അവനാ? പക്ഷെ അവനില്ലല്ലോ എടുത്തില്ലേ. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന പുഷ്പങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് സങ്കല്പിച്ചിട്ട് ഏതാനും എൻ്റെ ഈ മൂർധന്യത്തിലേക്ക് ചാർത്തുമാറായിരിക്കട്ടെ. ഇനി ഏവർക്കും അല്ലേ, ഏവർക്കും ഏവർക്കും ഇന്നെ ബേളൂർ കന്നിരാശി ആഹാരമായിട്ട് എന്നെ കാണുവാനും കേൾപ്പാനും പൊതുവെന്ന് എഴുത്തിരിക്കുന്ന പല മഹാലോകർക്കും ഏവർക്കും മംഗളം ഭവിക്കട്ടെ. ഇപ്പോഴത്തെ നേരം എടുത്തിരിക്കുന്ന കട്ടുത്തറ ദൈവത്തിനൊക്കെ വരുത്തി ഓം നമഃശിവായ എന്നിരിക്കുന്ന പഞ്ചാക്ഷര മന്ത്രത്തോടുകൂടെ.